ഹായ് ഫ്രണ്ട്സ്, ഞാൻ കോമളകുമാരി. വീട്ടുവിശേഷം ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കൃഷിഭവനിൽ നിന്ന് എനിക്കിന്ന് കുറച്ചധികം തൈകൾ കിട്ടിയിട്ടുണ്ട്. അതിനെ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താം. വാ, കാണിച്ചു തരാം. ഇതാണ് ഇത് കത്തിരി, ഇത് വഴുതന, ഇത് തക്കാളി. ഇത് ക്യാബേജും കോളിഫ്ലവറുമായിട്ട് കിട്ടിയിട്ടുള്ളത് രണ്ട് ഐറ്റമാണ്. സ്യൂഡോമോണസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേപ്പെണ്ണ കിട്ടി. പിന്നെ ഇതൊരു ജൈവവളമാണ്, 5 കിലോ ഉണ്ടായിരുന്നു. ഇത് ഞാൻ നട്ടതിലിട്ടിട്ട് ബാക്കിയുള്ളതാണിത്. ഇതെനിക്ക് അതിന് മുന്നേ കിട്ടിയിട്ടുള്ള മുളകാണ്. ഇതാ കണ്ടോ, നിറയെ കായ്ക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതെല്ലാം അതിന് മുന്നേ കിട്ടിയിട്ടുള്ളതാണ്. ഇതെല്ലാം ഞാൻ 2-3 തീരെ വിളവെടുത്തിട്ടുള്ളതാണ്. നല്ല എരിവൊക്കെ ഉള്ള മുളകാണിത്. ഇതും എനിക്ക് മുന്നേ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുക്കുംബർ തൈയാണ്. ഇതാ കാച്ച് ചെറുതായിട്ട് കാ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സാധാ വെള്ളരിയാണ്, വിത്ത് വീണ് പൊടിച്ചതാണ്. അതിനെ ഞാൻ അങ്ങ് വള്ളിയിൽ കയറ്റി വിട്ടു. ഇപ്പം ഇതാ ഒരു പിഞ്ച് വീണിട്ടുണ്ട്. ഇത് ഇതിന് മുന്നേ നട്ട സാലഡ് കുക്കുംബറാണ്. ഇതിൻ്റെ വിളവെല്ലാം തീരാറായിട്ടുണ്ട്. ഞാൻ വീണ്ടും വേറെ നട്ടിട്ടുണ്ട്. ഇത് ഞാൻ വിത്തിനായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇത് ക്യാപ്സിക്കം പാകി മുളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പറിച്ച് നടാറൊന്നും ആയിട്ടില്ല. ഇനി ചീരയാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടി. അതിനെ ഞാൻ തയ്യാക്കി വെച്ചേക്കാണ്. ഇത് മുളകാണ്, ഇത് കാന്താരിയാണ്. ചീര പാകി വച്ചിരിക്കുന്നതാണ്. നല്ല ചുമന്ന ചീരയുണ്ട്, ഇളം കളറിലുള്ള ചീരയുമുണ്ട്. ഇതെനിക്ക് കർഷക ശ്രീന്ന് കിട്ടിയ വിത്താണ്. അതിനെയാണ് ഞാൻ പാകിയിരിക്കുന്നത്. ഇതൊക്കെയാണ് എനിക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ചത്. നല്ല രീതിയിൽ വളമെല്ലാം നൽകി പരിപാലിച്ചെടുത്താൽ നല്ല വിളവ് ലഭിക്കും. എനിക്കിതിന് മുന്നേയും കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ എനിക്ക് വിളവ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പഴയ കൃഷിയിൽ നിന്നും വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. കത്തിരിക്കയും പച്ചമുളകും വെള്ളരിക്കയും ഒക്കെ ഞാൻ ഇപ്പോഴും വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും കൃഷിഭവനിൽ പോയി തൈകളൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ പരിപാലിച്ചെടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. അതുവരെ ബൈ.